Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല കിടിലൻ രുചിയിലൊരു വെറൈറ്റി ആയിട്ടുള്ള കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു അര കിലോ കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് കടലിലെ കൊഞ്ചാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കൊഞ്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ നമ്മുടെ കൊഞ്ചെല്ലാം നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ കൊഞ്ച് റോസ്റ്റിന് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കഴുകി വൃത്തിയാക്കിയെടുത്ത ചെമ്മീനാണ്. കൂടെ തന്നെ തേങ്ങാക്കൊത്ത്, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, ഇടത്തരം വലിപ്പമുള്ള ഒരു നാല് സവാള ചെറുതായി കനം കുറച്ച് അരിഞ്ഞെടുത്തത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി, പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി നമുക്ക് നമ്മുടെ ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായി ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും ഒരു സ്പൂൺ അരിപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ നമുക്കൊരു കാൽ ഭാഗം നാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർക്കാം. നാരങ്ങയ്ക്ക് പകരം വിനാഗിരി ചേർത്താലും മതി. ഇത്രയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ കൂടി ഒന്ന് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചെമ്മീനിലെ വെള്ളം മാത്രം മതിയാവും നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു മണിക്കൂറത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായി അടച്ച് മാറ്റി വെക്കാം. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ആ ഒരു ചെമ്മീനിലേക്ക് നന്നായി ഒന്ന് പിടിച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഒന്ന് നന്നായി ഒന്ന് ഒരു മിഡ് ഫ്രൈ ആക്കി എടുക്കണം. അതിനായാണ് നമ്മളിങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലെയിം എപ്പോഴും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെമ്മീൻ നന്നായി മൂത്ത് റബ്ബർ ബാൻഡ് പോലെ ആയിപ്പോവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചെമ്മീൻ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എണ്ണയിലൊന്ന് ചെമ്മീനെല്ലാം മൂപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും സവാളയിലിട്ട് ഈ ചെമ്മീൻ ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു മിഡ് ഫ്രൈ ആക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഇപ്പോൾ വേണ്ട ഒരു മിഡ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അങ്ങനെ ഞാനൊരു പ്ലേറ്റിലേക്ക് നമ്മുടെ ചെമ്മീനെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ വറുത്ത ആ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് ഇത് രണ്ടും ഒന്ന് നന്നായി വാടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാള കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അടച്ച് വെക്കാൻ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സവാള ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സവാളയിലേക്ക് പ്രത്യേകിച്ച് മുളക് പൊടിയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചെമ്മീനിൽ ഓൾറെഡി മുളക് പൊടി ചേർത്താണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നമ്മുടെ ചെമ്മീനൊക്കെ ചേർത്തിട്ടുണ്ട് സവാളയിലേക്ക്. ഇനി നമുക്ക് സവാളയും ചെമ്മീനും എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ സവാളയൊന്നും കാണാൻ പോലുമില്ല. ആ ഒരു പരുവത്തിൽ നമ്മുടെ സവാള വാടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിത് വീണ്ടും തുറന്ന് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫൈനലായി കുറച്ച് മല്ലിയില കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലിയില ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. മല്ലിയില കൂടി ചേർത്ത് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ആ ഒരു പ്രോൺസിൻ്റെ ആ ഒരു മസാലയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നല്ല ഒരു റോസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒത്തിരി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി വീട്ടിലെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ചെമ്മീൻ കിട്ടുമ്പോൾ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.